വിദേശ നിർമ്മിത സിനിമകൾക്ക് 100% തീരുവ ഏർപ്പെടുത്തി American President Donald Trump Indian cinema വ്യവസായത്തിന് കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കൻ സിനിമയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനമെന്നത് ട്രംപ് പറയുന്നത്. അതോടൊപ്പം US-ൽ നിർമ്മിക്കാത്ത ഗൃഹോപകരണങ്ങൾക്കും ഗണ്യമായ തീരുവ ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ തീരുമാനങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ട്രംപ് തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് ഈ പുതിയ നിയമനിർമ്മാണത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മിഠായി മോഷ്ടിക്കുന്നത് പോലെ മറ്റു രാജ്യങ്ങൾ നമ്മുടെ സിനിമാ വ്യവസായത്തെ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് മോഷ്ടിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ദുർബലനും കഴിവുകെട്ടവനുമായ ഒരു ഗവർണറുടെ കാലിഫോർണിയയെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി US-ന് പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും ഞാൻ 100% തീരുവ ചുമത്തും എന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. ട്രംപിന്റെ ഈ പ്രസ്താവന അമേരിക്കൻ സിനിമാ വ്യവസായത്തെയും Hollywood ഇനെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെങ്കിലും അതിന്റെ ആഘാതം ഇന്ത്യൻ സിനിമയിലും മറ്റ് രാജ്യങ്ങളിലെ സിനിമാ വ്യവസായങ്ങളിലും കനത്തതായിരിക്കും.